അടുത്ത മീൻ അതങ്ങനെ ഇട്ട് കൊണ്ടുപോയേ, അങ്ങനെ ഇട്ട് കൊണ്ടുപോയേ. കൊള്ളാന്നുള്ള മൂന്നാമത്തെ മീനാണ്. ഇതേ വെള്ളത്തിൽ കയറി ചിറ്റിടാൻ സമ്മതി. ഒപ്പം പോ, പണി പാളി, ഓടിക്കോ, കൊണ്ട് കയറി, നീ ഓട്. ഇതുവഴി ദേ ഇത്രയും ദൂരം കിടന്ന് ഓടിയാൽ മാത്രമേ നമുക്ക് കരയെ കയറാൻ പറ്റത്തുള്ളൂ. കയറി കരയേറി കയറിക്കോടാ മക്കളെ. ഇവിടെ താഴോട്ട് കയറ്. പെട്ടെന്ന് പെട്ടെന്ന്. ഗൈസ്, അപ്പൊ നമ്മുടെ മൂന്നാമത്തെ മീൻ. ഓ, പ്രവീണിത കല്ലിനെയൊക്കെ വലിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. ചെറിയ?
ഇല്ല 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 ഇല്ല, അങ്ങനെ പിടിച്ചു, അങ്ങനെ പിടിച്ചു.
ആ
ആ, ഇനി കുഴപ്പമില്ല, ഇനി പോകും.
അപ്പൊ ഗൈസ്, എൻ്റെ കയ്യിലാണ് മീൻ ഇരിക്കുന്നത്. നീ ഒരു കാര്യം ചെയ്യ്.
ഞാൻ അതൊരു കയറി മുകളിൽ കയറാം.
ഇല്ലില്ല, അത് കയ്യിൽ നിന്ന് പോയി. ചാവൂല ചാവൂല.
ഇല്ല ഇല്ല, ചാവില്ല ചാവില്ല ചാവില്ല.
അപ്പൊ ഗൈസ്, നമ്മൾ ഇതിനെ അങ്ങ് റിലീസ് ചെയ്യാനാട്ടോ.
താഴെ തന്നെ ഇട്ടാ മതി. താഴെ ഇടണ്ട, മുകളിലിടി.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ദേ കണ്ടോ, ഏകദേശം ഇളിക്കള വെള്ളത്തിലാണ് നിൽക്കുന്നത്. പ്രവീണോടെ ദേ പ്രവീൺ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു മടച്ചൂണ്ട പ്രയോഗമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴേ മഴയൊക്കെ പെയ്ത് തോടൊക്കെ ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ. പക്ഷെ വെള്ളം അങ്ങനെ കുറഞ്ഞിട്ടില്ല, എന്നാലും വെള്ളം കുറച്ച് താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് ഇപ്പം സീസണൊക്കെ തുടങ്ങിയതല്ലോ കേട്ടോ. ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഈ മനഞ്ഞിൽ അങ്ങനെയുള്ള മീനൊക്കെ ആറ്റിൽ നിന്ന് ഇങ്ങോട്ട് കയറത്തുള്ളൂ. എന്താ ആ ആറ്റിൽ നിന്ന് ഇങ്ങോട്ട് കയറത്തുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് ആറ്റിൻ്റെ തൊട്ടടുത്താണ്. ആറ്റിൽ നിന്ന് തൊട്ടടുത്തൊരു തോട്, അവിടെ ആറ്റിൽ നിന്നൊരു 100-200 മീറ്റർ മാറിയാണ് ഒരു തോട്ടിൻ്റെ അകത്താണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മീനുകളൊക്കെ കിട്ടി. അപ്പോൾ അമ്മേ പോയി. അപ്പോൾ ഇന്നത്തെ കാഴ്ചയെന്ന് പറയുന്നത് ഈ ഒരു തോട്ടിൽ മീൻ പിടിക്കുന്ന കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ ഞാനും പ്രവീണും ഉണ്ട്. അപ്പോൾ നമുക്ക് മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ ഫുള്ളായിട്ടുണ്ട്, കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കണ്ടോ, ഇതാണ് നമ്മൾ മീൻ പിടിക്കാൻ വന്നിടത്തുള്ള അവസ്ഥ. കണ്ടോ, അടിപൊളിയായിട്ട് കുളിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. എവിടെ മീനാ? അപ്പോൾ പ്രവീണിന്റെ ചൂണ്ട് മീൻ കൊത്തിയിട്ടുണ്ട്. ഇനി വേണം എനിക്ക് താഴോട്ടിറങ്ങാൻ, കാരണം ഞാൻ അവിടെ നിന്നാൽ മാത്രമേ വെള്ളം ഒരു സൈഡിലോട്ട് പോകത്തുള്ളൂ. കണ്ടോ, ഇവിടെ ഇപ്പൊ കണ്ടോ ഒഴുക്കായത് കണ്ടോ. കാരണം ഞാൻ അവിടെ വെള്ളം
ചെറിയ മീൻ, ചെറുത്.
ആ മുകളിലോട്ടിട്ടെ മുകളിലോട്ടെ കൊണ്ടുപോണ്ട അത്
എങ്ങനെ എങ്ങനെ കയറും മുകളിലോട്ട്? കൊത്തി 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 കൊത്തിയാണ് ആരെടുക്കുന്നത്.
തന്നെ. അപ്പൊ അത് പോയി. അപ്പോൾ അടുത്ത് നിന്ന് വീഡിയോ കാണിക്കാത്തതെന്ന് പറയുമ്പോൾ കണ്ടോ, ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഈ ഒഴുക്കിനെ തടഞ്ഞു നിർത്തിയിരിക്കുക, എങ്കിലേ അവന് ചൂണ്ടയിടാൻ പറ്റത്തുള്ളൂ. കണ്ടോ ഇവിടുത്തെ ഒഴുക്ക് കണ്ടോ, ഒരു രക്ഷയില്ല.
കുത്തിയാടാ എറിയാ പിച്ചാട്. കുഴി, വലിയ കുഴിയാണിത്. കണ്ടോ, ഇപ്പൊ കണ്ടോ ഇവിടുത്തെ ഒഴുക്ക് കണ്ടോ? മുകളിലോട്ടിറാ, മുകളിലോട്ടിറാ.
കൊള്ളാം.
ഓ ആ എടാ എറിയേറ്റില്ല, ഇട് മുകളിലോട്ടിട്.
ഇല്ല, എങ്ങനെ കേറും?
എന്നിട്ട് കരയിൽ കൂടെ കയറാം. നീ എറി കരയിലോട്ട് എറിയടാ. എടാ ഇവിടെയാണോ എറിഞ്ഞേ? എറിയേറ്റിട്ടുണ്ടോ?
ഇല്ല, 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 അങ്ങനെ പിടിച്ചു, അങ്ങനെ പിടിച്ചു.
ആ
ആ, ഇനി കുഴപ്പമില്ല, ഇനി പോയി.
അപ്പൊ ഗൈസ്, എൻ്റെ കയ്യിലാണ് മീൻ ഇരിക്കുന്നത്. നീ ഒരു കാര്യം ചെയ്യ്.
ഞാൻ അതൊരു മുകളിൽ കയറട്ടാ.
ഇല്ല ഇല്ല, അത് കയ്യിൽ നിന്ന് പോയി. നീ കയറിക്കോ, നീ കയറിക്കോ. മീൻ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ എൻ്റെ കയ്യിലിരുന്ന് ചുറ്റിടുകയാണ് കണ്ടോ. ഇവിടെ പോയി വലിച്ചു കയറ്റി, വലിച്ചു കയറ്റി കയറ്റി കണ്ടോ. നമ്മുടെ ഫസ്റ്റ് മീൻ കൊള്ളാന്നുള്ളൊരു മീനാണ്. ദേ എൻ്റെ കൈ മൊത്തം ഗതികേടായി കണ്ടോ. മീനിനെ നമ്മൾ ജീവനോടെ പിടിക്കാണ് കേട്ടോ. അപ്പൊ പ്രവീണ് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇത്രയും വെള്ളത്തിൻ്റെ ഇടയിൽ കൂടെ മുകളിലോട്ട് ഇനി പോകണം, അതാണ് അടുത്ത ടാസ്ക്. അപ്പോൾ എന്തായാലും മുകളിലോട്ട് പോയിട്ട് മീനിനെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് മീൻ കണ്ടോ, നമുക്ക് കിട്ടിയ ഫസ്റ്റ് നെൽമീൻ കേട്ടോ. അത്യാവശ്യം കൊള്ളാമെന്നുള്ളൊരു നെൽമീനാണ് കണ്ടോ, മനഞ്ഞിരി. അപ്പോൾ നമ്മളിങ്ങനെ മീനിനെ ചവിട്ടി പിടിക്കുന്നതിന് ആളുകൾ കുറ്റം പറയടാ, ശരിടാ, ഇങ്ങനെ ഇളക്കി കണ്ടോ, നീ മാറിയാലേ എനിക്ക് ഇളക്കാൻ പറ്റുള്ളൂ. അല്ല, ഇങ്ങനെ ചവിട്ടി പിടിച്ചാലേ നമുക്ക് ഇതിൻ്റെ ചൂണ്ട ഇളക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതിനെ കൊല്ലണം. എന്തായാലും അത്യാവശ്യം നല്ലൊരു മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഞാൻ ഇളക്കണോ? ഞാൻ ഇളക്കി തരാടാ, മാറി. എന്നാ കേട്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ അതെ, നമ്മുടെ ഫസ്റ്റ് മീൻ സെറ്റല്ലേ? ഇതും അത്യാവശ്യം നല്ല സൈസാണ് കേട്ടോ. കണ്ടോ, ഇത്രയും നീളമുണ്ട്. നമ്മൾ കാണുമ്പം ഒരു ഇത് തോന്നൂല, അതാണ് സംഭവം. അപ്പം നമ്മുടെ ഫസ്റ്റ് മീൻ ഇനി അടുത്ത് കിട്ടുമോ നോക്കട്ടെ. കണ്ടോ, ഇതിൻ്റെ ഡ്രസ്സ് മൊത്തം കൊളായി. മീനിൻ്റെ ദേഹത്തിരിക്കുന്ന വഴുമ്പലാണ് കേട്ടോ ഇത്. കണ്ടോ, അങ്ങനെ ഡ്രസ്സ് മൊത്തം ഇല്ലാതായി ഗൈസ്.
വേറെ
ആ വലയുടെ അടിയിലെടുത്തോ ബ്രോ.
അപ്പോൾ ദേ ഇവിടെ ഇറങ്ങിയപ്പോൾ നമ്മൾ മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ, കാരണം ഏകദേശം നല്ല രീതിക്ക് വെള്ളമുണ്ട് ഇവിടെ. ഉണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു കണ്ടീഷൻ. ഇവിടെ വല എടുത്തിട്ട് അതിൻ്റെ അടിയിലിട്. നമ്മളിതുപോലെ വരുമ്പം ഇതൊക്കെ കൊണ്ടുവരും, വലയെ കൊണ്ടുവരും. നമ്മൾ നേരത്തെ ഇവിടെ വന്നപ്പോൾ 2 പ്രാവശ്യം ഈ മീൻ പരലിനെ എടുത്തുകൊണ്ട് പോയി. ആകെ 2 പരൽ തന്നെയാണ് ഇന്ന് അരിച്ചപ്പോൾ കിട്ടിയത്. അല്ലെങ്കിൽ ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു. ഇന്ന് കിട്ടിയില്ല യഥാർത്ഥത്തിൽ. നടന്നു പോണാണ് ഏറ്റവും വലിയ പരിപാടി. അയ്യോ, ഭാഗ്യത്തിന് ഒരു സൈഡിലെത്തി. എല്ലായിടത്തും ഇവിടെ ഇതുപോലെ നിൽക്കണം. കണ്ടോ, ഒഴുക്ക് മാറി കണ്ടോ, ഇങ്ങനെ മീൻ പിടിക്കാൻ പറ്റും. മീനാടേ, കമ്പ് കെട്, കമ്പ് കെട്. അടുത്തത് ഇപ്പുറ സൈഡിൽ മീന്. അപ്പൊ പോകും. അപ്പൊ ഒരു അടിപൊളി ഒരു ആറില്. അപ്പൊ കിടില ആറിലടേ, അടിപൊളി ഒരു ആറില്. അത് പോയി കേട്ടോ. കൊത്തിയാ അടിപൊളി. അപ്പോ മീൻ കൊത്തിയിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോ ഫ്രണ്ടിലോട്ട് പോട്ടെ. കമ്പ് കയറാം, കമ്പും കളയാൻ പാടില്ല. എന്തരാണോ ചേട്ടാ കാണുന്നത്? ആ മീനുണ്ടെന്ന് ഇല്ല. എന്റെ എന്തിനു ചെയ്യണമെന്നൊരു പിടിയില്ല. മീനുണ്ടെന്ന് തോന്നുന്നില്ല. മീനുണ്ട്, മീനുണ്ട്. അതാ പറഞ്ഞ ആറില്. ഇവിടെ എന്റെ അമ്പു കിടില സാധനം ഇവിടെ കൊണ്ട് കയറാ. അത് ആ പൊട്ടൂല, പൊട്ടൂല. ഇടുക്കാച്ചി ആറില്. ഇവരാണ് ഇത്ര നേരം ഇവിടെ. ഇത് ആറില് തന്നെ അടിപൊളി ഒരു ആറില്, അടിപൊളി. അമ്പോ തിന്ന് മുറ്റി, തിന്ന് മുറ്റിയിരിക്കണം. അങ്ങോട്ട് നോക്ക്, വയറൊക്കെ വീർത്തിരിക്കുന്നു. അതെ, നമ്മുടെ രണ്ടാമത്തെ മീൻ. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ, ഇതുവഴി പോകുന്നത്.
കണ്ടോ?
ചൂണ്ട എടുക്കുമെങ്കിൽ ചാവും.
ചാവുമല്ലേ? പിന്നെ ഇനി ഒന്നും ചെയ്യാനില്ല. ഗൈസ്, പ്രവീണിന്റെ ചൂണ്ട വീണ്ടും മീൻ കുത്തിയിരിക്കുകയാണ്. മീനാ? എൻ്റെ അമ്പോ, ഇവിടെ ഒരു കുഴി ഉണ്ടായിരുന്നല്ലോടാ നേരത്തെ. നീ കമ്പ് വെള്ളത്തിൽ വിട്, ഞാൻ എടുത്തോളാം. എവിടെ കയറുന്നാ? നീ വന്ന വഴിയെ ഓട്, മീൻ കൊണ്ടുപോവല്ലേ. കമ്പ് കയറി കയറി കയറി. ഓക്കെ, അടുത്ത മീൻ അതങ്ങനെ ഇട്ട് കൊണ്ടുപോയേ, അങ്ങനെ ഇട്ട് കൊണ്ടുപോയേ. കൊള്ളാന്നുള്ള മൂന്നാമത്തെ മീനാണ്. ഇതേ വെള്ളത്തിൽ കൂടെ ചിറ്റിടാൻ സമ്മതി. ഒപ്പം പോ, പണി പാളി, ഓടിക്കോ, കൊണ്ട് കയറി, നീ ഓട്. ഇതുവഴി ദേ ഇത്രയും ദൂരം കിടന്ന് ഓടിയാൽ മാത്രമേ നമുക്ക് കരയെ കയറാൻ പറ്റത്തുള്ളൂ. ഏറി കരയേറി കയറിക്കടാ മക്കളെ. ഇവിടെ താഴോട്ട് കയറ്, പെട്ടെന്ന് പെട്ടെന്ന്. ഗൈസ്, അപ്പൊ നമ്മുടെ മൂന്നാമത്തെ മീൻ. അപ്പോ പ്രവീണിത കല്ലിനെയൊക്കെ വലിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. ഗൈസ്, അപ്പൊ നമ്മുടെ മൂന്നാമത്തെ മീൻ, ഇന്ന് കിട്ടിയ മൂന്നാമത്തെ അടിപൊളി മനഞ്ഞിൽ മനഞ്ഞിൽ. ഇന്ന് നെടുമീൻ കൊണ്ടൊരു ആറാട്ട്. ഇതേ നമ്മുടെ മൂന്നാമത്തെ മീൻ.
അത്യാവശ്യം കൊള്ളാം.
അത്യാവശ്യം കൊള്ളാം, അത്യാവശ്യം കൊള്ളാം, നല്ല കിടുക്കാച്ചി സാധനമാണ് കേട്ടോ. മൂന്നാമത്തെ മനഞ്ഞിൽ ഉണ്ടോ? അപ്പോൾ നമുക്ക് രണ്ട് മീൻ ഓൾറെഡി കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മീൻ ഈ കവറിനകത്തുണ്ട്. ഇത് മൂന്നാമത്തെ, അയ്യോ ഇതാ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മീൻ അവനെ ഇച്ചിരി ചവറോടുകൂടിയൊക്കെയാണ് കിട്ടിയത്. എന്തായാലും അങ്ങനെ കിടക്കട്ടെ അവൻ, അല്ലെങ്കിൽ അവൻ ചത്തിട്ടില്ല. ഉണ്ടോ? അടിപൊളി മൂന്നാമത്തെ മീൻ. പ്രവീൺ യഥാർത്ഥ ചൂണ്ടിടാൻ വേണ്ടി പോകണം. ഇനി ഒരേ ഒരു പരൽ മാത്രമേ നമ്മുടെ കയ്യിൽ ശേഷിപ്പുള്ളൂ. നോക്കാം. ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ അടുത്തടുത്തുനിന്ന് മീൻ കിട്ടുന്നത്. ഇപ്പോൾ അടുത്തടുത്ത് തന്നെ നമുക്ക് 3 മീൻ കിട്ടിയിട്ടുണ്ട്. ഏകദേശം അത്യാവശ്യം 1 കിലോയിൽ പ്ലസ് എല്ലാം കൂടെ വരുമ്പോൾ 1 കിലോ പ്ലസ് വരുന്ന സൈസുള്ള മീനാണ് കേട്ടോ. കാരണം ഇപ്പോൾ പ്രവീൺ ഇവിടെ നിന്നാണ് ആ മീൻ പിടിച്ചത്. ഇതേ മുകളിൽ ആ ഒരു വെള്ളം വരുന്നതല്ലേ, അവിടെ നിന്നാണ് നമ്മൾ അടുത്ത നേരത്തെ 2 മീനും പിടിച്ചത്. അപ്പോൾ അടുത്തടുത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ അടുത്തടുത്ത് നിന്ന് നമുക്ക് ഒരു വീഡിയോയ്ക്കുള്ള മീൻ കിട്ടുന്നത്. കാരണം നമ്മളൊരു രണ്ടോ മൂന്നോ മീനെ കിട്ടിയാൽ മാത്രമേ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യത്തുള്ളൂ. അല്ല നമ്മളങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യത്തില്ല. എന്താടാ
ആ
അപ്പോൾ എന്തായാലും സന്തോഷം. ഇത് അവിടെ നിന്ന് ഇവിടെ നിന്നുമായിട്ട് നമുക്കൊരു വീഡിയോയ്ക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഹായ് തേങ്ങ, സോറി കുലുങ്ങുന്നില്ല, ചതിച്ചു ഗൈസ്.
ഇവിടെ കണ്ടോ വെള്ളം വന്ന് കെട്ടി വേസ്റ്റൊക്കെ കെട്ടിയിരിക്കുന്നു. ഇവിടെയാണ് കേട്ടോ നേരത്തെ ഒരു ജോഡി വാഹ നിൽക്കുന്നുണ്ട്, രണ്ടെണ്ണം. അപ്പോൾ നമ്മളത് മൊബൈലിലെടുത്ത് അത് ഷോർട്സിന് വേണ്ടി എടുത്തതാണ് കേട്ടോ. ക്യാമറ നൂത്ത് വെച്ചു. സംഭവം വാഹയാണെന്ന് അറിയില്ലായിരുന്നു, വരാനില്ലെന്ന് വിചാരിച്ചു. പോവാം. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ മീൻപിടുത്തം തീർന്നു. ഇനി താഴോട്ടോ മേലോട്ടോ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണം. ഗൈസ്, നമ്മൾ മീൻ പിടിച്ച് വരുന്ന വഴിക്ക് വീണ്ടും മാവിൽ മാങ്ങ നിൽക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. പ്രവീണത കല്ലെടുത്ത് ആ എറി, ഒറ്റ എറി. ഈടാ എടാ പുല്ല് അത് താന്നടാ. എടാ ഇതുവരെ എന്ത് പറ്റിയേ? എടാ അവിടെ കയറി. ദൈവമേ, മാങ്ങ എവിടെ പെയ്യോ? അങ്ങോട്ട് വന്നാടേ. എവിടെ? ഈശ്വരാ, താന്നാ മാങ്ങ കിട്ടിയില്ല ഗൈസ്. പ്രവീണ് വീണ്ടും മാങ്ങ എറിയാൻ പോവുകയാണ് ഗൈസ്. അതുകൊണ്ട് വീണ്ടും ആ എറിയിൽ പഴുത്ത മാങ്ങ. ഇവര് ഭ്രാന്താ. എന്നാലും ഇതും കിട്ടുമോ തോന്നല്ലേ ഇങ്ങനെയാണെങ്കിൽ. അതും കിട്ടിയില്ല. അയ്യോ അയ്യോ, ചീത്ത വിളിക്കല്ലേ.
നേരെ കുറി എവിടെ പോയി?
എവിടെ പോയി?
വില പോണു.
അങ്ങനെ അതും 3G. കമ്പങ്ങട് കമ്പങ്ങട് കമ്പങ്ങട്. കേട്ടാടേ? ഏ, അപ്പൊ ദേ അടുത്ത മീൻ. എന്തിനാ ഉടക്കിയാ? ഓ പണിഞ്ഞ്.
തട്ടിയതൊക്കെ
എന്തിനാ ചട്ടിയിലായ?
എന്തൊരു മീനേ
ഏ, എന്തൊരു മീനാ? നീ എൻ്റെ അടുത്താ ചോദിക്കണേ?
ഇത്? നെടുമീനാണെന്ന് തോന്നുന്നു. മാറിപ്പോ.
നെടുമീനാ? ആ പണിഞ്ഞ്. ആ അത് പോക്കായി ഗൈസ്. ചെറിയ ചൂണ്ട എടുത്തിട്ട് പണിഞ്ഞാ പോക്കാ. ഓ അത് ചൂണ്ട പൊട്ടി.
അത്യാവശ്യം കൊള്ളാന്നുള്ള മീനാവാനൊരു ചാൻസ് ഉണ്ട്.
അടിപൊളി മീനാണെന്ന് തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ സംഭവം.
തന്നെ ഇത് മറ്റേ ചെറിയ അങ്കൂസാ, പൊട്ടും. നല്ല മീനാടേ.
നല്ല മീനാണെന്ന് തോന്നുന്നു.
ഓ അങ്ങനെ അതും തേഞ്ഞു.
ആറിലല്ല, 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 ആറില്
ആരില്ല. ഓ അങ്ങനെ ആരില്ല.
ആറില് തന്നെ കേട്ടാ. ആ ആറില് തന്നെ, ആറില് തന്നെ. ആ
അയ്യോ ആ കൊള്ളാം, കുഴപ്പമില്ല, കൊണ്ട് കരയെ കയറ്.
ഞാൻ ഇവിടെ വെച്ച് റിലീസ് ചെയ്യാം.
അതെങ്ങനെയെങ്കിലും പോടാ, എറാ കൊള്ളാടാ. ഓ ചൂണ്ട ചുറ്റും. ആ അത് പോയി,
പിടിച്ചത്.
കുഴപ്പമില്ല. ഞാൻ ചൂണ്ടാൻ എറാ.
ആ
അപ്പൊ ആ മീനിനെ നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടി നോക്കിയാണ്, അത് ഓട്ടോമാറ്റിക്കലി റിലീസ് ആയി. അവൻ മീന് മീന്
മീന് മീന് ചെറുത്, അതുകൊണ്ട് കിട്ടാ പോട്ടെ.
മീനാടേ. ഇങ്ങനെ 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 ഇങ്ങനെ. ചിലപ്പോ നല്ല മീനായിരിക്കും ഇവിടെ ഇരിക്കണത്, പറയാൻ പറ്റില്ലേ. മുകളിലത്തെ പിള്ളേരെ പട്ടിക്കല്ലേ. കൊള്ളാമല്ലേടേ. അതാ ഉടക്കിയിരിക്കണതാ. ഓ അടുത്ത കേറ്, കൊണ്ട് കരേ കേറ്. ഓ ജിന്ദുവാടാ.
ഓ ഇതാണ്ട ചുമ്മാ കിടന്ന് പിള്ളേർ വാങ്ങിച്ചു കുടിക്കാൻ എല്ലാം.
അപ്പൊ അതെ ഞാൻ കൂടിയാ. അപ്പൊ അതെ നമ്മുടെ അടുത്തൊരു മീൻ. അപ്പൊ എറി അങ്ങനെ അധികം ഏറ്റിട്ടില്ല, നമുക്ക് പിന്നെ റിലീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ
ആ അവിടെ പോച്ച്
പണിപാളി ഗൈസ്.
ആ ചാവും
ചാവും ചാവൂലടേ, നോക്കട്ടെ.
ചാവില്ലേ? ലൂസാക്കിയിട്, പൂച്ചെടുക്കാതെ.
ഇല്ല ചാവും, ഒരു രക്ഷയില്ല,
ആ പിന്നെ എടുത്തിടാം. ഇല്ല ചാവില്ല ചാവില്ല ചാവില്ല.
ചാവൂല ചാവൂല. അപ്പോൾ ഗൈസ് നമ്മൾ ഇതിനെ അങ്ങ് റിലീസ് ചെയ്യാനാട്ടോ.
താഴെ തന്നെ ഇട്ടാ മതി, താഴെ ഇടണ്ട, മുകളിലിടി.
അപ്പോൾ നമ്മൾ മീൻപിടുത്തം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ സി യു.